ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒറ്റപ്പാലം പരിസര പ്രദേശത്തുള്ള ഒരു വീട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. 1250 സ്ക്വയർ ഫീറ്റും 10 cent സ്ഥലവും ഉണ്ട് അതിൽ. അപ്പോൾ 20 വർഷം പഴക്കമുണ്ട് വീട്. എന്നാലും നല്ല സ്ട്രോങ് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അതിൽ താഴെ കാവിയിട്ടുണ്ട്. പിന്നെ ഒരു പെയിൻറ്റിങ് വർക്ക് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി വീടാവും. താഴെ ഒരു ടൈൽസ് വർക്കും ഒരു പെയിൻറ്റിങ് വർക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല വീടാവും. അടിപൊളി വീടാണ്. ഒറ്റപ്പാലം പരിസര ചുറ്റുവട്ടത്ത് മറ്റേ കോളേജ്, അമ്പലം, ഹോസ്പിറ്റൽ, എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. പിന്നെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ തെങ്ങ്, മാവ്, പ്ലാവ് എല്ലാം ഉണ്ട്. അപ്പം എന്നാൽ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. എന്താ റോഡൊക്കെ നല്ല വീതിയുള്ള റോഡുകളാണ്. മെയിൻ ഹൈവേയിൽ നിന്ന് വെറും ഒരു 300 മീറ്റർ മാത്രമേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ വീട്.
ബൈക്ക് ബൈക്ക്
ഏ
അല്ല, ബൈക്ക് എത്ര?
ആ വേണ്ട, അനുഭവങ്ങളെല്ലാം ഉണ്ട്.
കയറിക്കോ.
ആ ബസ് ഇത് തുറക്കാൻ പറ്റുമോ? അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് കിടക്കാം. ഇതാ 10 cent സ്ഥലം കഷ്ടിയുണ്ട്. ഇതാ
തെങ്ങുണ്ട്.
തെങ്ങ്, മാവ്, പ്ലാവ്, ചക്ക അല്ലേ? ഇതാ 1250 sqft വീട്.
വെള്ളം.
വെള്ളം കുഴൽക്കിണറുണ്ട്, കിണർ കുത്തിയാൽ കിട്ടും. പിന്നെ എല്ലാവിധ മതസ്ഥരും ഉണ്ട്, എല്ലാ ഏരിയയും ഉണ്ട്. അമ്പലം പള്ളിയൊക്കെ ഉണ്ട് തൊട്ടടുത്ത്. ഇതാ മുറ്റം. ഇതാ എൻ്റെ വീടിൻ്റെ സൈഡ് വ്യൂ. ഇതാ ഇവിടെ അങ്ങനെ ഒരു പൂക്കളത്തിൻ്റെ ഒരു ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒരു സിമെൻറ്റിൻ്റെ ഒരിത്. കാർ പാർക്കിങ്ങിൻ്റെ സ്പേസ്. അത് കഴിഞ്ഞിതാ മൂച്ചിയുടെ അത്. പിന്നെ ഇതാ തെങ്ങ്, നാലഞ്ച് തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ തിരുമ്പണ കല്ലുണ്ട് ഈ സൈഡിൽ. ഇതാ സൈഡ് വ്യൂ. ഇതാ കണ്ടോ മുറ്റം കാര്യങ്ങളും.
നമ്മൾ വന്ന വഴി ഇതാ തെങ്ങുകൾ 4-5-6 തെങ്ങുണ്ട് കേട്ടോ. അനുഭവങ്ങളൊക്കെ ഉണ്ട്, മാവ്, പ്ലാവ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് പോകാം. വീടിന് നമ്മൾ ടൈല് പെയിൻറ്റിങ് ഇതും കൂടി ഇട്ട നല്ല അടിപൊളി വീടായി. ഇതാ ഫ്രണ്ടേജ്. നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടൈല്, ബാക്കിയുള്ള കാര്യങ്ങൾ, പെയിൻറ്റിങ് ഇതൊക്കെ നമ്മളെയൊക്കെ ആളുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് വേണ്ട മാതിരി വീടെടുക്കുമ്പോൾ അതിൻ്റെ എമൗണ്ട് നമുക്ക് കമ്മിയായിട്ട് ചെയ്യിപ്പിക്കാം ഓണറേറ്റ്. ഇതാ ഇത് sit out. Sit out area. അത് കഴിഞ്ഞ് ഹാള്. ഇതാ ഹാള്, വലിയ ഹാളാട്ടോ. ഇതാ ഒരുപാട് സ്പേസ് ഉണ്ട് ഹാളിൽ. ഇതാ ദൂരത്തുനിന്ന് കണ്ട നല്ല സ്പേസ് ഉണ്ട്. കയറി വരുമ്പോൾ നല്ല വലിയ ഹാളാണ്. ഇതാ അതേപോലെ ഇങ്ങോട്ട് കയറിയ ഉടനെ ഇതാ ഫസ്റ്റ് റൂം. ഇതാ
മൂന്ന് റൂം അടിയില്,
ആ 3 റൂമുണ്ട് കേട്ടോ അടിയിൽ. ഇതാ ബാത്റൂം അറ്റാച്ച്ഡ്.
ഒരു വലിയ ഹാള്.
ഇതാ കണ്ടില്ലേ. പിന്നെ നേരെ ഇതാ ഇങ്ങോട്ട് ഹാളിലേക്ക്. ഇത് കണ്ടോ ഹാളിൻ്റെ വിസ്താരം കണ്ടില്ലേ, കോണി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഹാളിൻ്റെ നല്ല വിസ്താരമുള്ള ഹാളാട്ടോ. ഇതാ രണ്ടാമത്തെ റൂം.
ഇതാണ് റൂം.
ഇതാ 11 11 ഉണ്ടാവും. ഇതാ അറ്റാച്ച്ഡാണ്. ഇതാ അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഷോക്കേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ റൂമിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ. ഇതാ നേരെ മൂന്നാമത്തെ റൂം. ഇതാ ഇവിടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കോണിൻ്റെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ മൂന്നാമത്തെ റൂം. ഇതാ അത് അറ്റാച്ച്ഡ് അല്ല, അതും അറ്റാച്ച്ഡ് ആട്ടോ.
ഇതാ ഇത് മൂന്ന് മൂന്ന് അറ്റാച്ച്ഡാണ്.
3 റൂമും അറ്റാച്ച്ഡാ. ഒക്കെ 11 11 സൈസുള്ള റൂമുകളാണ്. ഷോക്കേസ് കാര്യങ്ങളൊക്കെ അന്നത്തെ ടൈപ്പ് ഷോക്കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഹാള്. ഹാളിൽ നിന്ന് ഇതാ നേരെ അടുക്കള. അടുക്കളയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത അടുക്കളയാണ്. ഇതാ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഗ്യാസിൻ്റെത്. ഇവിടെ ഒരു സിങ്ക് വെച്ചിട്ടുണ്ട്.
ഇതിലുള്ള അറ്റകുറ്റപ്പണികൾക്ക് അവർ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ചെയ്തു തരും. 30 ലാക്കാണ് അവർ പറയണത്. എന്തായാലും പാർട്ടി വന്ന് പാർട്ടിയും ഓണറും പാടെ നേരിട്ടിട്ട് ആ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ദാ, ഇവിടെ അമ്മിക്കല്ല് കണ്ണി കണ്ടതൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മിക്കല്ല്, പൈപ്പ്. ഇതാ ചുറ്റുപുറം വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഏരിയയാണ് കണ്ടോ. ഇതാ അതിൻ്റെ ഹാള് കേട്ടോ. ഹാള് നല്ല വിശാലമായ ഹാളാണ്. നല്ലൊരു ടൈലൊക്കെ ഉണ്ട് പണിത്, നല്ലൊരു പെയിൻ്റൊക്കെ ഉണ്ട് ഇട്ട പുതിയ വീടായിട്ടോ.
മേലേക്ക് കയറണ്ടേ?
ആ, ഇത് കണ്ടോ, മൂന്ന് റൂമുണ്ട് കേട്ടോ താഴെ കണ്ടോ. നല്ല അടിപൊളി ടൈലൊക്കെ ഉണ്ട് ഇട്ട സൂപ്പർ വീടായി. ഇതാ മുകൾക്ക് അപ്സ്റ്റെയറിലേക്ക് വേണമെങ്കിൽ റൂം എടുക്കാം. അപ്സ്റ്റെയർ നല്ല വിശാലമായ ടെറസ് കാര്യങ്ങളൊക്കെയാണ്. അപ്സ്റ്റെയർ കണ്ടോ.
ഒന്ന കൊന്ന ഇതിലത്തെയാണ്.
ആ, ഒന്ന പോവില്ലേ, നല്ല അടിപൊളി കണ്ട തെങ്ങുകൾ, അഞ്ചാറ് തെങ്ങുണ്ട് കേട്ടോ. തെങ്ങുകൾ ഒരുപാടുണ്ട്. പിന്നെ ഇതാ മാവ്, മൂച്ചി, എല്ലാവിധ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. ഇതാ നല്ല ഏരിയയാണ്. തൊട്ടടുത്ത് കേന്ദ്രീയ വിദ്യാലയ സ്കൂളുണ്ട്, പിന്നെ NSS കോളേജുണ്ട്, പിന്നെ ലക്ഷ്മി നാരായണ സ്കൂളുണ്ട്, പിന്നെ Ashwini hospital, Ezhumuri hospital, Valluvanad Seventh Day, ഇതൊക്കെ ഒരു 3-4 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളതാണ്. പിന്നെ പള്ളി, മദ്രസ, അമ്പലം എല്ലാം ഉണ്ട്. ഇതാ ചുറ്റുപുറം വീടുകളാട്ടോ, ഇതൊക്കെ വീടുകളാണ്. മുകൾക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ. അപ്പം എന്നാ ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് നീങ്ങാം. എന്നാ സുലൈമാനൊക്കെ പറഞ്ഞല്ലേ.
പ്രിയപ്പെട്ടവരെ, ഈ വീട് എന്ന് പറഞ്ഞാൽ കുറച്ച് പഴക്കമുള്ള വീടാണ്. പക്ഷേ ഓരോന്നോരോന്ന് പുതിയ വയറിങ് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എടുക്കുന്ന ആൾക്ക് 30 ലക്ഷം ഉറുപ്പ്യാണ് വില പറയുന്നത്. ഇനിയിപ്പോൾ എടുക്കുന്ന ആൾക്ക് വേണമെങ്കിൽ അവരുടെ ഇഷ്ടപ്രകാരമുള്ള പെയിൻറ്റ് അടിച്ചു കൊടുക്കുക. അതൊക്കെ ഈ ഓണറും ഇരുന്നിട്ട് നമുക്ക് ആ പൈസയിൽ മൈനസ് ചെയ്യാം. നല്ല വീടാണ്, അടുത്താണ്.
ടൈൽസ്.
മെയിൻ റോഡിൽ നിന്ന് ആകെ 500-500 മീറ്റർ ഉള്ളിലാണ് ഈ വീട് ഉള്ളത്. അത് ഓണർമാരായിട്ട് ഇരുന്ന് സംസാരിച്ചാൽ റേറ്റും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിളാക്കി തരും. പിന്നെ നിങ്ങളുടെ ആവശ്യാർത്ഥം വേണമെങ്കിൽ പെയിൻ്റ് അടിക്കുക, അതിൻ്റെ പൈസയിൽ മൈനസ് ചെയ്യും.
ടൈൽസ്.
ടൈൽസിൻ്റെ കാര്യങ്ങൾ ഏതൊക്കെ മോഡലോ ടൈൽസോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഓണറുമായിട്ട് ഇരുന്ന് സംസാരിച്ചിട്ട് റേറ്റിൽ നമുക്ക് മാറ്റം വരുത്തി തരാം. അങ്ങനെയാണ് ഓണർ പറഞ്ഞത്. നല്ലൊരു വീട്, നല്ലൊരു ഏരിയയാണ്.
ഇനിയെല്ലാം നിങ്ങൾ ഞങ്ങളെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഓക്കെ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതല്ല, വേറെ കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് വല്ല വീഡിയോ എടുക്കാനോ വല്ല കച്ചവടമാവാത്ത വീടുകൾ കച്ചവടമാക്കാനോ വേണമെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ എടുത്തു തരാം, കച്ചവടം ചെയ്തു തരാം. മാറ്റ കച്ചവടം വേണമെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇനി അങ്ങോട്ട് കുറച്ച് പൈസ കൊടുത്തിട്ട് വല്ല വീടുകൾ ചെയ്യണതാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. കാലി സ്ഥലം വേണമെച്ചാൽ അങ്ങനെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ വിവരത്തിനും നിങ്ങൾ ഞങ്ങളെ ബന്ധപ്പെടുക. താഴത്തെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിക്കുക.
അപ്പോൾ സുലൈമാനിക്ക പറഞ്ഞമാതിരി എവിടെയൊക്കെ വല്ല പ്ലോട്ടുകളോ വീടുകളൊക്കെ വിൽക്കാണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.
ഇത് എങ്ങനെയാണ് സംഭവം എടുക്കാം.
നിങ്ങൾക്ക് മാസത്തിൽ തേങ്ങ വിൽക്കാം, നിങ്ങളുടെ ചെലവ് കഴിച്ചിട്ട്.
എത്രയൊന്നുമില്ല, മൂന്നെണ്ണല്ലേ ഉള്ളൂ.
ആ നാലെണ്ണല്ലേ? 1 2 3.
മെല്ലെ മെല്ലെ പോയി.
ചുറ്റുപുറം നല്ല വീടുകളുണ്ട് കേട്ടോ. ഇതാണ് തൊട്ടപ്പുറത്തുള്ള വീടുകളാണ്. ഇതാ ഇതേപോലെയൊക്കെ നമുക്ക് മോഡിഫിക്കേഷൻ ചെയ്യാം. കണ്ടോ, നല്ല മതിലൊക്കെ കണ്ടില്ല, നല്ല സ്ട്രോങ് മതിലാണ്. റോഡൊക്കെ നല്ല വീതി കേട്ടോ. ആ ഗേറ്റ് ഒന്നും എടുക്കണ്ടേ?
ആ എടുത്തോളൂ. ധൈര്യം. പോവ്.